Hi all, welcome to Blasters Arena. ഇന്നലെ Durand Cup ഇൽ നടന്ന സെമി ഫൈനൽ പോരാട്ടത്തിൽ ഒരു അട്ടിമറിയാണ് സംഭവിച്ചിട്ടുള്ളത്. അതായത് ISL കരുത്തരായ ഈസ്റ്റ് ബംഗാളിനെ ഡയമണ്ട് ഹാർബർ FC പരാജയപ്പെടുത്തുകയായിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്കാണ് ഡയമണ്ട് ഹാർബർ FC മത്സരത്തിൽ വിജയിച്ചിട്ടുള്ളത്. 66-ാമത്തെ മിനിറ്റിൽ കോർട്ടസറിലൂടെ ഡയമണ്ട് ലീഡെടുത്തു. എന്നാൽ 67-ാമത്തെ മിനിറ്റിൽ അൻവർ അലി ഈസ്റ്റ് ബംഗാളിന് സമനില ഗോൾ നേടിക്കൊടുത്തു. പക്ഷേ 87-ാമത്തെ മിനിറ്റിൽ ജോബി ജസ്റ്റിൻ അദ്ദേഹം ഡയമണ്ട് ഹാർബർ FCക്ക് വേണ്ടി വിജയ ഗോൾ നേടുകയായിരുന്നു. അങ്ങനെയാണ് ഈസ്റ്റ് ബംഗാളിന് ഇപ്പോൾ സെമിയിൽ പുറത്താവേണ്ടി വന്നിട്ടുള്ളത്. മോഹൻ ബഗാനെ പരാജയപ്പെടുത്തിക്കൊണ്ടുവന്ന East bengal ഡയമണ്ട് ഹാർബർ FCയോട് പരാജയപ്പെട്ടുകൊണ്ട് പുറത്താവുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ മത്സരത്തിൽ ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് ഇറങ്ങിയിരുന്നു. പക്ഷെ വളരെ മോശം പ്രകടനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഒരുപാട് ഓപ്പൺ ചാൻസുകളൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു, അവസരങ്ങൾ ലഭിച്ചിരുന്നു. അതെല്ലാം Dimi പാഴാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതോടുകൂടി ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകർ തന്നെ അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. പ്രമുഖ East bengal ആരാധകനായ സംഘപ്രിയോ ട്വീറ്റ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ ക്ഷമ ചോദിക്കുന്നു, ഈ മനുഷ്യൻ ഇതൊരു ഫേക്ക് ദിമിയാണ്. 3 കോടി രൂപയിലധികം സാലറി വാങ്ങുന്ന ഈ സ്ട്രൈക്കർക്ക് ഓപ്പൺ ചാൻസ് പോലും ഫിനിഷ് ചെയ്യാൻ കഴിയുന്നില്ല. ഇതാണ് ഈ ഒരു East bengal ആരാധകൻ ദിമിക്കെതിരെ വലിയ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ഫേക്ക് ദിമിയാണ് ഇത് എന്നാണ് ഇദ്ദേഹം ആരോപിച്ചിട്ടുള്ളത്. നമുക്കറിയാം, മോഹൻ ബഗാന്റെ സൂപ്പർ താരമായ ദിമിത്രി പെട്രറ്റോസുമായി ബന്ധപ്പെട്ട താരതമ്യങ്ങൾ Dimi ഡയമണ്ടക്കോസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കാറുണ്ട്. ഈ വിഷയത്തിലാണ് ഫേക്ക് Dimi എന്ന ഒരു ആരോപണം East bengal ആരാധകർ തന്നെ ഉന്നയിച്ചിട്ടുള്ളത്. ഇതിനിടെ Mohun Bagan ഒരു ട്രോളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് East bengal പുറത്തായതിന് പിന്നാലെ Dimi പെട്രറ്റോസ് Durand Cup ഉയർത്തി നിൽക്കുന്ന ഒരു പഴയ ചിത്രം അവർ പങ്കുവച്ചിട്ടുണ്ട്. അതിന്റെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: Dimi ഗോഡ് Durand Cup ആരാംസെ. ഇങ്ങനെയുള്ള ഒരു ക്യാപ്ഷനാണ് നൽകിയിട്ടുള്ളത്. അതായത് ഈസ്റ്റ് ബംഗാളിന്റെ ദിമിയെ പരിഹസിക്കുകയാണ് ഇതുവഴി Mohun Bagan ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാനും ഇപ്പോൾ പുറത്തായി കഴിഞ്ഞിട്ടുണ്ട്. ഡയമണ്ട് ഹാർബർ FC ഈ ഒരു ഫൈനലിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. Durand Cup ആര് നേടും എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഇനിയിപ്പോൾ കലാശ പോരാട്ടത്തിൽ ഡയമണ്ട് ഹാർബർ FCയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.